നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
കുവൈത്തിലെ തീപിടിത്തം മലയാളികളടക്കം 49 പേർ മരിച്ചു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ജൂൺ 24 മുതൽ. സംസ്ഥാനത്തെ ബാലവേല വിമുക്തമായി പ്രഖ്യാപിക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ടു പോകും മന്ത്രി വി ശിവൻകുട്ടി. കണ്ണൂർ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലും കടയിലും ഇടിച്ചു. മുൻ ഫുട്ബോൾ താരം TK Chathunni അന്തരിച്ചു. TK നായനാരുടെ വീട്ടിലെത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. നാലാം 100 ദിനം ജൂലൈ 15 മുതൽ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ജൂൺ 24-ന് ആരംഭിക്കും. 9 ദിവസത്തെ പ്രത്യേക സമ്മേളനത്തിന്റെ ആദ്യ 3 ദിവസങ്ങളിൽ ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കും. പുതിയ എംപിമാർ സത്യപ്രതിജ്ഞ ചെയ്യും. രാജ്യസഭയുടെ 264-ാമത് സമ്മേളനം ജൂൺ 27 മുതൽ ജൂലൈ 3 വരെയാണ്. ജൂൺ 27-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരുസഭകളെയും സംയുക്തമായിട്ട് അഭിസംബോധന ചെയ്യും. ബിജെപിയുടെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമാണ് ഇത്തവണത്തേത്. ഒറ്റയ്ക്ക് 240 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. സർക്കാർ രൂപവൽക്കരിക്കാൻ ആവശ്യമായ 272 സീറ്റിന്റെ കേവല ഭൂരിപക്ഷം സഖ്യകക്ഷികളുടെ പിന്തുണയിലാണ് ഉറപ്പാക്കിയിരിക്കുന്നത്.
കുവൈത്തിൽ ഇന്ന് പുലർച്ചെ മംഗഫിലെ തൊഴിലാളി താമസ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികളടക്കം 49 പേർ മരിച്ചു. 43 പേർക്ക് ഗുരുതര പരിക്കേറ്റതായി അധികൃതർ അറിയിച്ചു. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട്. നിരവധി പേർ ഗുരുതര പരിക്കേറ്റു. കെട്ടിടത്തിന് അകത്ത് നിന്നാണ് 45 മൃതദേഹങ്ങൾ കിട്ടിയത്. 4 പേർ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. പരിക്കേറ്റ 6 മലയാളികൾ ICUവിൽ കഴിയുകയാണ്. നിരവധി തമിഴ്നാട്ടുകാരും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. 196 പേരായിരുന്നു കെട്ടിടത്തിൽ ഉണ്ടായിരുന്നത്. എല്ലാവരെയും കെട്ടിടത്തിൽ നിന്നും ഒഴിപ്പിച്ചിട്ടുണ്ട്. അനുവദനീയമായതിലും അധികം തൊഴിലാളികളെ താമസിപ്പിച്ചതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂടിയതെന്ന് അപകടസ്ഥലം സന്ദർശിച്ച കുവൈത്ത് തദ്ദേശ വിഭാഗം മന്ത്രി Sheikh Fahad Al Yousef Al Sabah പറഞ്ഞു. 190ഓളം പേർ താമസിച്ചിരുന്ന കെട്ടിടത്തിൽ പൊള്ളലേറ്റും പുകശ്വസിച്ച് അബോധാവസ്ഥയിലുമായത് അധികം മരണകാരണങ്ങളായത്. രക്ഷപ്പെടാനായി താഴേക്കെടുത്ത് ചാടിയവരും അപകടത്തിൽപ്പെട്ടു. പുലർച്ചെ 4 മണിയോടെ തീ കെട്ടിടത്തിൽ ആളിപ്പടരുകയായിരുന്നു. കുവൈത്തിൽ തെക്കൻ പ്രവിശ്യയായ അഹമ്മദിയിലെ മൻഗാഫിലാണ് കെട്ടിടം. ഫ്ളാറ്റിലെ താമസക്കാർക്കായി താഴത്തെ നിലയിൽ ശേഖരിച്ചു വെച്ചിരുന്ന ഗ്യാസ് സിലിണ്ടർ ആണ് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചതെന്നും വാർത്തകളുണ്ട്.
പൊതു അടുക്കളയും മെസ്സും ഇവിടെയാണ്. താഴത്തെ നിലയിൽ നിന്നാണ് തീ പടർന്നത്. ഷോർട്ട് സർക്യൂട്ടും സംശയിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള KG എബ്രഹാമിന്റെ NBTC ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള 4 നില കെട്ടിടത്തിലാണ് തീപിടിച്ചത്. കെട്ടിട ഉടമയെയും കെട്ടിടത്തിന്റെ കാവൽക്കാരനെയും അറസ്റ്റ് ചെയ്യാൻ കുവൈത്ത് ആഭ്യന്തരമന്ത്രി Sheikh Fahad Al Yusuf Al Sabah ഉത്തരവിട്ടു. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് കെട്ടിടത്തിൽ ഇത്രയും പേരെ താമസിച്ചിരിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കെട്ടിടത്തിൽ നിന്നും എല്ലാ താമസക്കാരെയും ഒഴിപ്പിച്ചതായി അധികൃതർ അറിയിച്ചു. തീപിടുത്തവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്കായുള്ള Indian embassy help line number 9656550524 6. അടുത്ത കൊല്ലം കേരളത്തെ ബാലവേല വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള കർമ്മ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ലോക ബാലവേല വിരുദ്ധ ദിനത്തിൽ തൊഴിൽ വകുപ്പിന്റെ ബാലവേല വിമുക്തമാക്കുന്നതിനുള്ള കർമ്മ പദ്ധതി പ്രഖ്യാപനത്തിന്റെ ബാലവേല വിരുദ്ധ ദിനാചരണത്തിന്റെയും സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വിവിധ തൊഴിൽ മേഖലകളിലെ പരിശോധനകളിലൂടെ സംസ്ഥാനത്തുടനീളം ബാലവേല ഉന്മൂലനം ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ തൊഴിൽ വകുപ്പ് നടത്തും. സമ്പൂർണ്ണ ബാലവേല വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുക എന്ന നേട്ടത്തിന്റെ വക്കിലാണ് കേരളം. ഈ ലക്ഷ്യത്തിന് വിവിധ വകുപ്പുകളുടെ ഏകോപിതമായ പരിശ്രമം, തൊഴിലുടമകളുടെ സംഘടനകൾ, NGOകൾ എന്നിവയുടെ സഹകരണം, പൊതുജനങ്ങളുടെ സജീവമായ ഇടപെടൽ എന്നിവ ആവശ്യമാണ്. ബാലവേല തടയുന്നതിന് രക്ഷിതാക്കൾ, അധ്യാപകർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവരുൾപ്പെടെയുള്ള പ്രാദേശിക സമൂഹങ്ങളെ ശാക്തീകരിക്കുന്നതിലാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തന പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ബാലവേലയുടെ കേസുകൾ കണ്ടെത്തുന്നതിലും റിപ്പോർട്ട് ചെയ്യുന്നതിലും സമൂഹത്തെ സജ്ജരാക്കുന്നതിലൂടെയും ശരിയായ പുനരധിവാസം ഉറപ്പാക്കുന്നതിലൂടെയും കുട്ടികൾക്ക് സുരക്ഷിതവും ശോഭനവുമായ ഭാവി സൃഷ്ടിക്കാൻ കഴിയുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. അഡ്വക്കേറ്റ് ആന്റണി രാജു MLA അധ്യക്ഷനായി. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ മുഖ്യ അതിഥിയായി. ബാലവേല സ്റ്റിക്കർ പ്രകാശനം ലേബർ സെക്രട്ടറി ഡോക്ടർ വാസുകി നിർവഹിച്ചു. ബാലവേല വിരുദ്ധ പ്രതിജ്ഞ അഡീഷണൽ ലേബർ കമ്മീഷണർ ശ്രീലാൽ K ചൊല്ലിക്കൊടുത്തു. ലേബർ കമ്മീഷണർ അർജുൻ പാണ്ഡ്യൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ അഡീഷണൽ ലേബർ കമ്മീഷണർ KM Sunil നന്ദി പറഞ്ഞു. News desk Azad media. സർക്കാരിന്റെ നാലാം നൂറുദിന പരിപാടി ജൂലൈ 15-ന് ആരംഭിച്ച് ഒക്ടോബർ 22-ന് അവസാനിക്കുന്ന വിധത്തിൽ നടപ്പാക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഏറ്റെടുക്കുന്ന പദ്ധതികളുടെ പുരോഗതിയുടെ വിശദാംശങ്ങൾ പരിപാടി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് വെബ്സൈറ്റിൽ ലഭ്യമാക്കും. സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 3 നൂറുദിന പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയിരുന്നു. ആദ്യ നൂറുദിന പരിപാടി 2021 ജൂൺ 11 മുതൽ സെപ്റ്റംബർ 19 വരെയും, രണ്ടാം നൂറുദിന പരിപാടി 2022 ഫെബ്രുവരി 10 മുതൽ മെയ് 20 വരെയും, മൂന്നാം നൂറുദിന പരിപാടി 2023 ഫെബ്രുവരി 10 മുതൽ മെയ് 20 വരെയുമാണ് നടപ്പാക്കിയത്. മൂന്നാം 100 ദിന പരിപാടിയിൽ 1295 പദ്ധതികൾ ലക്ഷ്യമിട്ടതിൽ 100 ദിവസം കൊണ്ട് 1150 എണ്ണം പൂർത്തീകരിച്ചിട്ടുണ്ട്. സാമൂഹിക പശ്ചാത്തല സൗകര്യം, തൊഴിൽ മേഖലകളിൽ ഗണ്യമായ ചലനങ്ങൾ സൃഷ്ടിക്കാൻ മുമ്പ് നടപ്പാക്കിയ 3 100 ദിന പരിപാടികൾക്കും കഴിഞ്ഞിട്ടുണ്ട്. News desk Azad media. പ്രശ്നം വഷളാക്കിയത് ബന്ധുക്കൾ. വീണ്ടും വീഡിയോയുമായി പന്തീരാങ്കാവ് കേസിലെ യുവതി. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ യുവതി വീണ്ടും വീഡിയോയുമായി രംഗത്ത്. ഭർത്താവ് രാഹുൽ സ്ത്രീധനം ചോദിച്ചിട്ടില്ല, തന്റെ കുടുംബമാണ് സ്ത്രീധനം അങ്ങോട്ട് നൽകാമെന്ന് പറഞ്ഞത്. രാഹുലുമായുള്ള വിവാഹത്തിന് ബന്ധുക്കൾക്ക് അസൂയുണ്ടായിരുന്നു. പ്രശ്നം ഇളയച്ചനും ബന്ധുക്കളും ചേർന്ന് വഷളാക്കുകയായിരുന്നുവെന്നും യുവതി പറഞ്ഞു. പരാതിയില്ല, താൻ പറഞ്ഞതുകൊണ്ടാണ് പന്തീരാങ്കാവ് സ്റ്റേഷനിലെ പോലീസ് കേസെടുക്കാതിരുന്നത്. അവിടെ വെച്ച് രാഹുലിന്റെ കൂടെ പോകണമെന്നായിരുന്നു എന്റെ നിലപാട്. എന്നാൽ അച്ഛന്റെ സമ്മർദ്ദം കാരണമാണ് കുടുംബത്തിനൊപ്പം പോന്നത്. വീട്ടുകാർ നിർബന്ധിച്ച് തന്നെ കൊണ്ടുപോവുകയാണ് ചെയ്തതെന്നും യുവതി പറഞ്ഞു. മാട്രിമോണിയിലൂടെ പരിചയപ്പെട്ട വ്യക്തിയുമായി ചാറ്റ് ചെയ്ത സംബന്ധിച്ച തെറ്റിദ്ധാരണയിലാണ് രാഹുൽ മർദ്ദിച്ചത്. ബാത്റൂമിൽ വീണാണ് തലയിൽ മുഴയുണ്ടായത്. ഇത് പരസ്പരം തമ്മിൽ സംസാരിച്ച് തീർക്കുകയും ചെയ്തിരുന്നു, യുവതി വ്യക്തമാക്കി. ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജറിന്റെ കേബിൾ വെച്ച് കഴുത്തു മുറുക്കിയെന്നതും കള്ളമാണ്. താൻ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടു. ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണിയുടെ മുന്നിലാണ് മാധ്യമങ്ങൾക്ക് മുന്നിലും പോലീസിലും ആരോപണം ഉന്നയിച്ചത്. ആ സമയത്ത് ഭയന്ന് മനസ്സോടെയാണ് ഈ കാര്യങ്ങളെല്ലാം പറയേണ്ടി വന്നതെന്നും യുവതി പറയുന്നു. സ്വന്തം ഇഷ്ടപ്രകാരമാണ് താൻ മാറി നിന്നത് എന്നു തന്നെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്നും സുരക്ഷിതയാണെന്നും യുവതി പറഞ്ഞു. വീട്ടുകാർ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതിനാൽ പോലീസ് സംരക്ഷണം വേണമെന്നും മജിസ്ട്രേറ്റിനു മുമ്പിൽ തന്റെ മൊഴി രേഖപ്പെടുത്തണമെന്നും ഏത് നുണപരിശോധനയ്ക്കും താൻ തയ്യാറായതും യുവതി വീഡിയോയിലൂടെ പറഞ്ഞു. News desk Azad media. മുൻമന്ത്രിയും CPM നേതാവുമായ EK നായനാരുടെ വീട്ടിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തി. കണ്ണൂർ കല്യാശ്ശേരിയിലെ വീട്ടിലെത്തിയ അദ്ദേഹത്തെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ അനുഗ്രഹിച്ച് മധുരം നൽകി. ഒപ്പം നായനാരുടെ ആത്മകഥയും ശാരദ ടീച്ചർ കൈമാറി. ഉച്ചഭക്ഷണം കഴിച്ചാണ് അദ്ദേഹം വീട്ടിൽ നിന്നും മടങ്ങിയത്. നിരവധി ആളുകളാണ് കേന്ദ്രമന്ത്രിയെ കാണാൻ നായനാരുടെ വസതിയിൽ തടിച്ചുകൂടിയത്. വർഷങ്ങളായി സുരേഷിന് കുടുംബവുമായി ബന്ധമുണ്ടെന്നും തിരക്കുകൾക്കിടയിലും തന്നെ കാണാൻ എത്തുന്നതിൽ സന്തോഷമുണ്ടെന്നും ശാരദ ടീച്ചർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സുരേഷ് മുൻപ് പല പ്രാവശ്യം വീട്ടിൽ വന്നിട്ടുണ്ട്. എത്രയോ തവണ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കണ്ണൂരെത്തുമ്പോൾ വിളിച്ചു പറയും, അമ്മ ഭക്ഷണം വേണമെന്ന്. രാഷ്ട്രീയം വേറെയാണെന്നേ ഉള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്, ശാരദ ടീച്ചർ കൂട്ടിച്ചേർത്തു. കോഴിക്കോട്ടെ തളിക്ഷേത്രം, കണ്ണൂരിലെ മാടായിക്കാവ്, പറശ്ശിനിക്കടവ് എന്നിവിടങ്ങളിൽ ദർശനം നടത്തിയ ശേഷമാണ് ശാരദ ടീച്ചറെ കാണാൻ എത്തിയത്. തുടർന്ന് അദ്ദേഹം പയ്യാമ്പലത്തെ മാരാർജി സ്മൃതി മണ്ഡപം സന്ദർശിച്ചു. ശേഷം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന സുരേഷ് ഗോപി കണ്ണൂരിലേക്ക് തന്നെ മടങ്ങും. നാളെയും അദ്ദേഹത്തിന് ജില്ലയിൽ പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ട്. News desk Azad media.
മതേതരത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടം തുടരണം: ഡോക്ടർ പി സരിൻ. ജനാധിപത്യം, മതേതരത്വം എന്നിവയ്ക്കായുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങളിലെ ആത്മാർത്ഥത ഇന്ത്യയിലെ സാധാരണ മനുഷ്യർ തിരിച്ചറിയണമെന്ന് KPCC digital media cell convener doctor P Sarin. Kannur University staff organisation 24-ാം വാർഷിക സമ്മേളനം താവക്കര ക്യാമ്പസിൽ ചെറുശ്ശേരി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങൾക്ക് അനുയോജ്യമായ സ്വയം പുതുക്കൽ സർവകലാശാലകൾ തയ്യാറാകണം. ഭരണഘടനയെ തകർക്കാനുള്ള ബിജെപി സർക്കാരിന്റെ ശ്രമങ്ങളെയും ഇടതിന്റെ പൊള്ളത്തരങ്ങളെയും തുറന്നുകാട്ടാൻ ജനാധിപത്യ വിശ്വാസികൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഘടനാ പ്രസിഡന്റ് സിറാജ് കെ എം അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി രാജകൃഷ്ണൻ കെ, കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor, Federation of All Kerala University Employees Organisation treasurer Jan Chalil, KPCTA Kannur സർവകലാശാല മേഖലാ president doctor Shino P Jose, NGO association Kannur ജില്ലാ ജോയിന്റ് സെക്രട്ടറി രത്നേഷ് എൻ കെ, KSU ജില്ലാ president Atul M C, Kannur university pensioners organisation നേതാവ് ബാബു ചാത്തോത്ത്, സ്റ്റാഫ് ഓർഗനൈസേഷൻ ട്രഷറർ ജിഷ പി കെ എന്നിവർ പ്രസംഗിച്ചു. രാവിലെ പതാക ഉയർത്തൽ, പ്രകടനം എന്നിവയും നടന്നു. ഉച്ചയ്ക്ക് നടന്ന പ്രതിനിധി സമ്മേളനം DCCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. സിറാജ് കെ എം അധ്യക്ഷനായിരുന്നു. രാജകൃഷ്ണൻ കെ എം, സംഘടനാ വൈസ് പ്രസിഡന്റ് രൂപ സുകുമാരൻ, ജിഷ പി കെ എന്നിവർ സംസാരിച്ചു. ജീവനക്കാരുടെ തടഞ്ഞു വെച്ച് മുഴുവൻ ആനുകൂല്യങ്ങളും ഉടൻ നൽകണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സർവകലാശാലയുടെ തനത് ഫണ്ട് വകമാറ്റുന്നതും ദുർവിനിയോഗം ചെയ്യുന്നതും അവസാനിപ്പിക്കുക, 4 വർഷം ബിരുദം സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെയും ജീവനക്കാരുടെയും ആശങ്കകൾ പരിഹരിക്കുക, സർവകലാശാലയിലെ ഭരണവിഭാഗത്തിലെ തസ്തികകളിലെ നിയമനങ്ങളിൽ രാഷ്ട്രീയ വിവേചനം അവസാനിപ്പിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം വിവിധ പ്രമേയങ്ങളിലൂടെ ഉന്നയിച്ചു. വാർഷിക റിപ്പോർട്ടിന്മേലുള്ള ചർച്ച, കണക്ക് അവതരണം, തിരഞ്ഞെടുപ്പ് എന്നിവയും നടന്നു. ഭാരവാഹികൾ: ഹരിദാസൻ E K president, secretary Siraj K M treasurer, Aswathy K P treasurer.
കണ്ണൂരിൽ നിയന്ത്രണം വിട്ട കാർ പോസ്റ്റിലും സ്കൂട്ടറിലും ഇടിച്ചു കയറി. ഇന്ന് രാവിലെ കണ്ണൂർ തോട്ടട പോളിടെക്നിക് സമീപമായിരുന്നു അപകടം. അമിത വേഗത്തിൽ വന്ന കാർ റോഡിൽ നിന്ന് തെന്നി സമീപത്തെ വൈദ്യുതി തൂണിലിടിച്ചു. പിന്നീട് ഒരു സ്കൂട്ടറിന് ശേഷം അടുത്തുണ്ടായിരുന്ന കടയുടെ ചുമരിൽ ഇടിച്ചാണ് കാർ നിന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. തമിഴ്സൈ സൗന്ദരരാജനെ പൊതുവേദിയിൽ പരസ്യമായി ശാസിച്ച് അമിത്ഷാ. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡു സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിനിടെയാണ് സംഭവം. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് പരസ്യമായി ശാസിച്ചത്. തെലങ്കാന മുൻ ഗവർണറും തമിഴ്നാട്ടിലെ BJP നേതാവുമാണ് തമിഴ്സൈ സൗന്ദരരാജൻ.
ഗവർണറും തമിഴ്നാട്ടിലെ ബിജെപി നേതാവുമാണ് തമിഴിസൈ സൗന്ദരരാജൻ. അമിത്ഷാ തമിഴ്സൈയെ വിളിച്ച് ശാസിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തമിഴ്നാട്ടിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ഒരു സീറ്റ് പോലും ബിജെപി തമിഴ്നാട്ടിൽ നേടിയിരുന്നില്ല. തെരഞ്ഞെടുപ്പിന് പിന്നാലെ തമിഴ്നാട് ബിജെപി അധ്യക്ഷൻ കെ അണ്ണാമലയ്ക്കെതിരെ തമിഴ്സൈ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തമിഴ്സൈയെ അമിത്ഷാ പരസ്യമായി ശാസിച്ചതെന്നാണ് റിപ്പോർട്ട്. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും പരിശീലകനുമായ ടി.കെ. ചാത്തുണ്ണി 79 അന്തരിച്ചു. അർബുദ ബാധിതനായി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. കളിക്കാരനായും പരിശീലകനായും അരനൂറ്റാണ്ടിലേറെ ഇന്ത്യൻ ഫുട്ബോളിൽ നിറഞ്ഞുനിന്ന വ്യക്തിത്വമാണ്. ടീമിന്റെ പ്രതിരോധ നിരയിലെ പ്രധാന പോരാളിയായിരുന്നു. സന്തോഷ് ട്രോഫിയിൽ കേരളത്തിനായും ഗോവയ്ക്കായും കളിച്ചിട്ടുണ്ട്. മോഹൻ ബഗാൻ, എഫ്സി കൊച്ചിൻ, ടെമ്പോ ഗോവ തുടങ്ങിയ ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. 979-ൽ കേരളത്തിന്റെ സന്തോഷ് ട്രോഫി പരിശീലകനായി. ഫുട്ബോൾ my soul ആണ് ആത്മകഥ. കതിരൂരിൽ ആൾതാമസമുള്ള ഇരുനില കോൺക്രീറ്റ് വീടിന്റെ മുകൾ നിലയിലുള്ള അടച്ചിട്ട മുറിയിൽ തീപിടിച്ചു. കതിരൂർ ചോയാടം ക്ലബിന് സമീപത്തെ കച്ചവടക്കാരൻ പി രാജന്റെ എവർഗ്രീൻ വീട്ടിലെ ആണ് ബുധനാഴ്ച ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. മുകളിലെ മുറിയുടെ ജനാല വഴി ശക്തിയായി പുക പുറത്തു വരുന്ന ശ്രദ്ധയിൽപ്പെട്ട അയൽക്കാരാണ് വീട്ടിലുള്ളവരെ കാര്യമറിയിച്ചത്. ഈ സമയത്തിനകം മുറിക്കകം മുഴുവൻ തീ കത്തി പടർന്നിരുന്നു. വിവരം ലഭിച്ച് കതിരൂർ പോലീസും തലശ്ശേരിയിൽ നിന്ന് അഗ്നിശമന സേനയും സ്ഥലത്തെത്തി. ആദ്യമെത്തിയ കതിരൂർ പോലീസിന് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞില്ല. മുറിക്കുള്ളിൽ നിന്നും വിഷപ്പുക പടർന്നതിനെ തുടർന്ന് പോലീസ് പിന്മാറി. പിറകെയെത്തിയ ഫയർഫോഴ്സ് സംഘം ഓക്സിജൻ മാസ്ക് ഉപയോഗിച്ച് മുകളിൽ കയറി വെള്ളം ചീറ്റി തീ അണച്ചത്. വലിച്ചിട്ട സിഗരറ്റ് കുറ്റികളിൽ നിന്നോ ഷോർട്ട് സർക്യൂട്ട് കാരണമോ ആവാമെന്നാണ് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നിഗമനം. മാലിന്യം കണ്ടൽക്കാട്ടിലേക്ക് തള്ളിയ നാഷണൽ ഹൈവേ കരാർ കമ്പനിക്ക് 1.5 ലക്ഷം രൂപ പിഴ. മാലിന്യ സംസ്കരണ സംവിധാനത്തിൽ നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് ദേശീയപാതയുടെ നിർമ്മാണ ചുമതലയുള്ള കരാർ ഏറ്റെടുത്ത വിശ്വസമുദ്ര പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് 1.5 ലക്ഷം രൂപ പിഴ ചുമത്തി. പാപ്പിനിശ്ശേരി തുരുത്തിലുള്ള വർക്ക് സൈറ്റിലും തൊഴിലാളികളുടെ താമസസ്ഥലത്തും അജൈവ ജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് സംസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നില്ല. ഭക്ഷണശാലയിലെ മാലിന്യങ്ങൾ തരംതിരിക്കാതെ കൂട്ടിയിട്ട നിലയിലായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തിയത്. പരിസരവാസികളുടെ പരാതി തുടർന്നാണ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് സ്ഥലത്തെത്തിയത്. ഭക്ഷണശാലയിലെ മലിനജലം നേരിട്ട് പുഴയോരത്തെ കണ്ടൽക്കാട്ടിലേക്ക് ഒഴുകിവിടുകയായിരുന്നു. കുപ്പികൾ, പ്ലാസ്റ്റിക് കവറുകൾ, സിമന്റ് ചാക്കുകൾ, കയ്യുറകൾ, വെള്ളക്കുപ്പികൾ എന്നിവയും കണ്ടൽക്കാട്ടിലായിരുന്നു നിക്ഷേപിച്ചത്. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ശുചിത്വ സന്ദേശയാത്ര. പൊതു ഇടങ്ങൾ മാലിന്യമുക്തമാക്കാൻ ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് നേതൃത്വത്തിൽ നടക്കുന്ന ശുചിത്വ സന്ദേശയാത്ര ബുധനാഴ്ച കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ.സി. ജിഷ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അബ്ദുൾ നിസാർ അധ്യക്ഷത വഹിച്ചു. വളപട്ടണം പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീമ, ചിറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രുതി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി.വി. അജിത, ചന്ദ്രമോഹനൻ, കെ.വി. സതീശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ താഹിറ, ചിറക്കൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സാഹസിക ടൂറിസം സംരംഭകർക്ക് പരിശീലനമൊരുക്കി ഡിടിപിസി. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ടൂറിസം സംരംഭകർക്കായി സംഘടിപ്പിച്ച പരിശീലന പരിപാടികളുടെ രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു. സാഹസിക ടൂറിസം സംരംഭകർക്കായി നടത്തിയ രണ്ടാം ഘട്ട പരിശീലന പരിപാടിയിൽ 240 പേർ പങ്കെടുത്തു. കണ്ണൂർ ജില്ലയിലെ സംരംഭകരെ കൂടാതെ ആലപ്പുഴ, കൊല്ലം, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ളവരും പരിപാടിയിൽ പങ്കെടുത്തു.
DTP secretary K Jijesh Kumar, tourism deputy director TC Manoj തുടങ്ങിയവരും പങ്കെടുത്തു. നിരവധി വിഷയങ്ങളിൽ വിദഗ്ധരുടെ ക്ലാസുമുണ്ടായി. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.
മഴമലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ. മഴ മഴ മലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ.
ദീദു, പാത്തു, കൊട ഇങ്ങനെ ആക്കിയാൽ കൊട പൊട്ടിപ്പോവൂലേ?
ഇല്ലപ്പ, ഇതൊരിക്കലും പൊട്ടില്ല. ഈ ചാലോട് സുധിയേട്ടൻ ഉണ്ടാക്കിയ ഗുണമേന്മയുള്ള കൊടയാ.
ഒരു കടലലയിലെന്തു മഴ. മഴ മഴ ഇടവഴികളിലിവിടവിടെയും ഇടതടവില്ലാതിടവ മഴ.